ഹലോ, അസ്സലാമു അലൈക്കും, welcome back our family. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
സ്വാഗതം.
എന്താ ആർക്കൊരു ഉഷാറില്ലാത്ത? പോപ്പോ ഉഷാർ കുറഞ്ഞോ റബ്ബേ സ്വാഗതം പറയാനൊക്കെ?
ഉറക്കം വന്നിട്ടായിരിക്കണം ഞാൻ.
എനിക്ക് ഉറക്കം വന്നിട്ട്.
അങ്ങനെയൊക്കെ തന്നെ.
ഉമ്മാക്കോ?
എല്ലാരും മൂന്നാളും ഉറക്കം വന്നിട്ട്.
മൂന്ന്, ആ അത് ശരി, മൂന്നാൾക്ക് ഉറക്കം വന്നിട്ടാ.
രാത്രി ഉറക്കല്ല.
എന്നിട്ട് ഞാൻ നിങ്ങളെ പോലെ തന്നെയല്ലേ? എന്നിട്ട് ഞാൻ ഉഷാറായിട്ട് നിൽക്കണ്ടല്ലോ.
കാക്കു എങ്ങനെ ഉറക്കമില്ലാത്തതാ കാക്കൂന്?
എന്ത് ഞാനും ഗേസ് ഇവിടെ രണ്ട് സെക്യൂരിറ്റിയാണ് കേട്ടോ.
കാക്കു ഫോണുമ്മ കളിച്ചിട്ടുള്ള ഉറക്കം.
ഒന്ന് ഈ പിന്നെ ലല്ലബി പ്രസവരക്ഷാ കേന്ദ്രത്തിന് താഴെ ഒരു ചേട്ടൻ സെക്യൂരിറ്റി ആയിട്ടുണ്ട്. ഇവരെ റൂമിനൊരു സെക്യൂരിറ്റി ആയിട്ടുണ്ട്. അത് ഞാനാണ്. ഞാൻ ഉറങ്ങുമ്പോൾ ഒരു നേരാവും മക്കളെ.
4 മണിയാവും.
ഇന്നലെ ഞാനാ പിന്നെ ബാറ്റ് എടുക്കാൻ പോയപ്പോണ്ട് മൊബൈലിൽ ഇങ്ങനെ സിനിമ.
നിങ്ങളപ്പോ രാത്രി ക്രിക്കറ്റ് കളിച്ചാലും പോകണ്ട ഇവിടെ നിന്ന്
ഞാൻ 4 മണിക്ക് ഈ ചങ്ങായി ഇന്നും ഉറങ്ങിയിട്ടില്ലേ വിചാരിച്ചു.
ബാറ്റ് എടുക്കാൻ അറിഞ്ഞിട്ട്. അപ്പം നിങ്ങൾക്ക് പ്രൊട്ടക്ഷൻ ആണേ, പ്രൊട്ടക്ഷൻ നിങ്ങൾക്ക് പ്രൊട്ടക്ഷനാണ്.
ഉം.
നിങ്ങളോടൊപ്പം എത്ര ആളാ ഉറങ്ങണേ അറിയോ? ഞാനിവിടെ ഉണർന്നിരിക്കണോണ്ട് സുഖമായിട്ട് ഉറങ്ങണില്ലേ?
ഉം.
ആ അപ്പൊ പട്ടാളക്കാർ നിക്കണ മാതിരി തോക്കില്ലെന്നേ ഉള്ളൂ കയ്യില്. ഞാൻ നിങ്ങൾക്ക് പ്രൊട്ടക്ഷന് നിൽക്കുകയാണ്. യെസ്, ഞാൻ ഉറങ്ങുമ്പോൾ ടൈം ആവും കേട്ടോ, എഡിറ്റിങ്ങും പണികളൊക്കെ കഴിഞ്ഞിട്ട്. അപ്പോൾ ഏതായാലും ഇന്നലെ നമുക്ക് വീഡിയോ ഇടാൻ കഴിഞ്ഞില്ല. ഇന്നലെ ചെറിയ ഒന്ന് രണ്ട് തിരക്കുകളിലൊക്കെ പെട്ടുപോയി. പിന്നെ സബ്സ്ക്രൈബേഴ്സ് കാര്യങ്ങളൊക്കെ വന്നിട്ട് ഇവിടെ അതിനുള്ളൊരു നേരവും കിട്ടിയില്ല നമുക്ക്. അപ്പോൾ അത് കാരണം കൊണ്ട് ഇന്നലെ ഏതായാലും നമ്മൾ വീഡിയോ ഇട്ടില്ല.
ഇനി വരുന്ന സൈക്കിളുകളെയൊക്കെ നമുക്ക് വീഡിയോ എടുക്കണം.
ഇനി തന്നെ സൈക്കിളുകളൊക്കെ വീഡിയോ എടുക്കണല്ലേ? വീഡിയോ എടുക്കാൻ നമുക്ക് പ്രശ്നമൊന്നുമില്ല, പക്ഷെ എല്ലാ ആൾക്കാർക്കും അത് ഇഷ്ടപ്പെടൂല. അതാണ് പ്രശ്നം. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ചില
മുഖം കാട്ടണ്ട, കൗത്തുനിന്ന് കീപ്പിട്ട് പറ്റിയ അപ്പോഴല്ലേ ആൾക്കാരെ അറിയുള്ളൂ.
ഇത്ര ബുദ്ധിമുട്ടി ഇപ്പൊ കാണിക്കണ്ടെന്ന് പറയും ആൾക്കാര്.
ഒന്നും വിചാരിക്കരുത് ട്ടോ, ഉറക്കത്തിന്റെ
ആ അല്ലേ, ചില ആൾക്കാർക്ക് ഇഷ്ടപ്പെട്ടു, ചില ആളുകളെ നമ്മളെ കൂട്ടം കേട്ടോ. ചിലവര് വന്നിട്ട് ചോദിക്കും ഇവിടെ വ്ലോഗ് എടുക്കണുണ്ടോ ഇവിടെ വരുമ്പോ തന്നെ.
അതെ,
അപ്പൊ അങ്ങനത്തെ ആൾക്കാരുണ്ട്. അത് കാരണം നമ്മള്
ചിലർക്ക് ഇഷ്ടം. ആദ്യം ഫസ്റ്റ് ഒരു വന്നില്ലേ, അതിന് ഇഷ്ടമുണ്ട്. നിങ്ങൾ വീഡിയോ എടുക്കുന്നുണ്ടോ ചോദിച്ചിട്ടുണ്ട്.
ചില പലർക്കും പല ഇഷ്ടമാണ് കേട്ടോ. അപ്പൊ അത് കാരണം കണ്ട്
ഒരാൾ വന്നിട്ട് പറഞ്ഞു, നിങ്ങൾ ഇവിടെ എവിടെയെങ്കിലും ക്യാമറ വെച്ചുകൂടോ?
ഈ റൂമിൽ എവിടെയെങ്കിലും വെച്ചിട്ടുണ്ടോന്നൊക്കെ അവർ ചോദിച്ചത്. അപ്പൊ ഉമ്മ എന്താ അറിഞ്ഞു? ഉമ്മ അറിഞ്ഞില്ല, അറിഞ്ഞില്ലേ?
ഞങ്ങൾ പറഞ്ഞു, ഞങ്ങൾ കജ്ജില വെക്കല്, ഇത് നാലുപുറം വെക്കൂല.
ഓക്കെ, അപ്പൊ ഏതായാലും അതുകൊണ്ടാണ് നമ്മൾ വീഡിയോ എടുക്കുക, പിന്നെ അവരുള്ളപ്പോൾ നമ്മൾ വീഡിയോയിൽ ഉൾപ്പെടുത്താത്തത്. അങ്ങനെ താല്പര്യം ഉള്ളവരുണ്ടെങ്കിൽ നമ്മൾ എടുക്കുകയും ചെയ്യും, അതിൽ കുഴപ്പമൊന്നുമില്ല. അപ്പൊ ഏതായാലും ഇൻഷാ അല്ലാ അങ്ങനെയൊക്കെയാണ് നമ്മുടെ കാര്യം. അപ്പൊ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഒന്നുമല്ല, കുറച്ച് ആൾക്കാർ ചോദിക്കണ്ടേ നമ്മൾ ഇവിടുത്തെ റൂമുകളൊക്കെ ഒന്ന് കാണിച്ചു തരുമെന്ന്. കാരണം നമ്മളിവിടെ വന്നിട്ട് പിന്നെ ഇവിടുത്തെ വിശേഷങ്ങൾ വിവരങ്ങളൊക്കെ പറയണതല്ലാതെ ഇവിടുത്തെ റൂമുകളൊന്നും കാണിച്ചു കൊടുത്തില്ല എന്നിങ്ങനെ കുറച്ച് കമന്റുകൾ വരുന്നുണ്ട്. അപ്പോൾ പിന്നെ ഞാൻ നോക്കുമ്പോൾ എന്തായാലും ഇവിടെ ആരെങ്കിലുമൊക്കെ ഇനി വരണമെന്ന് വെച്ചെങ്കിൽ വരണവർക്ക് ഉപകാരമായിക്കോട്ടെ, അല്ലെങ്കിൽ നമ്മളിപ്പോൾ നിൽക്കണ ഈ ഒരു നാലുപുറം ചുറ്റുപാടൊക്കെ കാണാൻ താല്പര്യമുള്ളവരുണ്ടെങ്കിൽ അങ്ങനെ കണ്ടോട്ടെ എന്ന് വെച്ചിട്ട് ആണ് ഞാൻ ഈ ഒരു വീഡിയോ എടുക്കണത്. അപ്പോൾ അതായത് നമുക്ക് നമ്മുടെ ഈ ഒരു ഫ്ലാറ്റ് മുഴുവൻ അങ്ങോട്ട് കാണിച്ചു കൊടുത്താലോ. അപ്പോൾ ഈ ഒരു ഫ്ലാറ്റിൽ നമുക്ക് വരണമെന്ന് വെച്ച് കഴിഞ്ഞാൽ 2 BHK ആണ് കേട്ടോ. അതായത് 2 ബെഡ്റൂം, ഒരു ഹാള്, ഒരു കിച്ചൺ, അതേപോലെ തന്നെ ഒരു കോമൺ ബാത്റൂം, ഒരു അറ്റാച്ച്ഡ് ബാത്റൂം, പിന്നെ ഒരു 2 3 ബാൽക്കണി ഇവിടെ വരുന്നുണ്ട്.
ബാൽക്കണി, മൂന്ന് ബാൽക്കണി.
അപ്പോൾ തുണി തോരാടാനും കാര്യങ്ങൾക്കൊക്കെ നല്ല സൗകര്യമുണ്ട്. അതൊക്കെ ഞാൻ ഡീറ്റെയിൽ ആയിട്ട് കാണിച്ചു തരാം, പറഞ്ഞുതരാം. അപ്പോൾ അതായത് ഇത്രയും അടങ്ങുന്ന നമ്മുടെ ഇന്നത്തെ ഈ ഒരു ഫ്ലാറ്റിൻ്റെ ഒരു ടൂറ്, അല്ലെങ്കിൽ നമ്മൾ നിൽക്കുന്ന ഈ തിരൂരത്തെ ഈ ഒരു പോസ്റ്റ് നേറ്റൽ കെയറിൻ്റെ ഒരു ഹോം ടൂർ പോലെയാണ് ഞാൻ ഇന്ന് ഈ ഒരു വീഡിയോ എടുക്കുന്നത്. അപ്പോൾ ഇതിനുള്ളിൽ എന്തൊക്കെ സൗകര്യങ്ങളുണ്ട്,
പിന്നെ കട്ടിന്റെ ചോട്ടിൽ കൂടെ ഇന്നും ഒന്നും സാധനങ്ങൾ വെക്കണ്ട എല്ലാവരും
ആ എല്ലാ സാധനങ്ങളും വെക്കാനുള്ള ഷെൽഫ്, അലമാര കാര്യങ്ങളൊക്കെ അതൊക്കെ ഏതായാലും ഞാൻ വീഡിയോ എടുത്ത് ഈ റൂമിലേക്ക് വരുമ്പോൾ ബാക്കി ഇതിനുള്ളിലെ കാഴ്ചകൾ കാര്യങ്ങളൊക്കെ കാണിച്ചു തരാം.
അലമാറ.
അപ്പോൾ ഏതായാലും നമ്മളിവിടെ നിൽക്കുന്ന സൗകര്യങ്ങളും എല്ലാതും നിങ്ങൾക്ക് ഞാൻ എന്ത് ചെയ്യാം ഉൾപ്പെടുത്തി കാണിച്ചു തരാം. എന്താ ഉറക്കം വരുന്നുണ്ടോ ഉമ്മ? അത് നല്ലപോലെ ഉറങ്ങിയ ക്ഷീണോ?
ഉറങ്ങിയിട്ടില്ല പറഞ്ഞില്ലേ?
ഉറങ്ങിയിട്ടില്ലല്ലോ. മറ്റുള്ള സിനിമയെ പറഞ്ഞ പോലെ നീ ഇന്നലെ രാത്രി നല്ല ഉറങ്ങില്ല, ഞാൻ നല്ല ഉറങ്ങിയതിൻ്റെ ക്ഷീണമാണ് ഇത്. ഒരാൾക്ക് ഉറങ്ങാത്ത ക്ഷീണം ഒരാൾക്ക് ഉറങ്ങിയതിൻ്റെ ക്ഷീണം എന്ന് പറഞ്ഞാൽ. ഓക്കെ, അപ്പോൾ ഏതായാലും നമ്മുടെ സബ്സ്ക്രൈബേഴ്സിന് നമ്മളിവിടുത്തെ ഫുള്ള് ടൂറൊന്ന് ഞാൻ കാണിച്ചു കൊടുക്കുകയാണ്. ഓക്കെ, അപ്പോൾ നമുക്ക് നേരെ നമ്മുടെ റൂമിലേക്ക് കയറാം കേട്ടോ. അപ്പോൾ ഞാൻ പുറത്തുനിന്ന് നേരെ റൂമിൻ്റെ ഉള്ളിലേക്ക് കയറാൻ വേണ്ടി പോവുകയാണ്. ഓക്കെ, അപ്പോൾ നമ്മൾ നമ്മുടെ ഹോളാണ് ഇപ്പം നിങ്ങൾ കാണുന്നത് കേട്ടോ. കണ്ടില്ലേ, വിശാലമായിട്ടുള്ള ഒരു ഹോള് തന്നെ ഉണ്ട്. ഹോളിൽ ഇവിടെ വരുമ്പോൾ ചെറിയൊരു ടീപ്പ് ഇട്ടിട്ടുണ്ട്. പിന്നെ ഒരു കോർണർ സെറ്റ് സോഫ ഇട്ടിട്ടുണ്ട്. വാപ്പോടെ ഇരിക്കുന്നുണ്ട്. വാപ്പ എന്തൊക്കെ വിശേഷങ്ങൾ?
അൽഹംദുലില്ലാ, അങ്ങനെ സുഖമായിട്ട് പോണു.
സുഖമായിട്ട് പോകണില്ലേ? ആ, അപ്പോൾ സുഖമായിട്ട് പോകണമെന്നാണ്. രാവിലെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ചില്ലേ?
ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിങ്ങനെ ഹാളിലിരിക്കുക.
ഹാളിലിങ്ങനെ ഇരിക്കുകയാണ് വാപ്പ. ഓക്കെ, അപ്പോൾ ഇവിടെ TV കൊടുത്തിട്ടുണ്ട്. റിമോട്ട് കാര്യങ്ങളൊക്കെ ഇവിടെ കാണാം. വൈഫൈ ഉള്ളതുകൊണ്ട് പിന്നെ TV ഒക്കെ നമുക്ക് എത്ര വേണമെങ്കിലും കാണാം, ഇല്ലൊന്നും കുഴപ്പമൊന്നുമില്ല, ഒരു ബുദ്ധിമുട്ട് കാര്യങ്ങളോ ഇല്ല. പിന്നെ ഇവിടെ വെച്ചിട്ടുണ്ടല്ലേ കിബില, അതായത് കിബിലേൻ്റെ പൊസിഷൻ വെച്ചേക്കാണ്. ആ ഒരു ഭാഗത്തേക്കാണ് കേട്ടോ നമ്മുടെ കിബില വന്നിട്ട്. അപ്പോൾ നിസ്കരിക്കാനൊക്കെ നമുക്കതൊരു ഉപയോഗമുള്ളൊരു സംഭവമാണ്. കാരണം ഇപ്പോൾ എല്ലാവരുടെ മൊബൈലിലും അറിയാം ഏത് ഭാഗത്തൊക്കെയാണ് നമ്മൾ കിബില നോക്കേണ്ടതെന്നൊക്കെ ആപ്ലിക്കേഷനൊക്കെ ഉണ്ട്. പക്ഷേ ചിലപ്പോൾ പ്രായമുള്ള ആൾക്കാരൊക്കെ ഉണ്ടെങ്കിൽ അവർക്കൊന്നും അറിയണമെന്നില്ലല്ലോ. അപ്പോൾ അത് കാരണം കൊണ്ട് അതൊക്കെ അവരിവിടെ കറക്റ്റ് സ്റ്റിക്കർ ഒട്ടിച്ച് ആ ഒരു പിന്നെ ഐക്കൺ ആ ഒരു ലോഗോ കൊടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ, നമുക്ക് ഏത് ഭാഗത്താണ് കിബില എന്ന് അറിയാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഹാൾ ഇത്രയല്ല, ഇനിയും അങ്ങോട്ട് ഹോളുണ്ട്. ഞാനിവിടെ ജസ്റ്റ് കർട്ടൻ ഇട്ടിരിക്കുകയാണ്. അപ്പോൾ ഇതിൻ്റെ അപ്പുറത്താണ് നമുക്ക് എന്ത് വരുന്നത്, നമ്മുടെ ഡൈനിങ് ഏരിയ വന്നിട്ട് ഞാൻ കാണിച്ചു തരാം. കണ്ടില്ലേ, ഏകദേശം നമ്മൾ ഇവിടെ നിന്ന് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇത്രയും നമുക്ക് വലിയ ഹാള് വരുന്നുണ്ട് അല്ലേ. നല്ല വലിപ്പമുണ്ടല്ലേ ഹാള്?
നല്ല വലിപ്പമുണ്ട്,
ഹാള് നല്ല വലിപ്പമുണ്ട് ഗൈസ്. അപ്പോൾ വൃത്തി എല്ലാ കാര്യങ്ങളും ഉണ്ട്.
ഉണ്ട്, വൃത്തിയുണ്ട്.
അപ്പോൾ ഹാളിലേക്ക് വന്നു കഴിയുമ്പോൾ ഇത് നമ്മളെ ഡൈനിങ് ഏരിയ. അപ്പോൾ എന്താ നമ്മുടെ ഭക്ഷണമൊക്കെ ഇവിടെ വന്നിരിക്കുന്നുണ്ട്. ചോറുണ്ട്, പിന്നെന്തോ കറിയുണ്ട്, എന്താ അവിയലോ, ആ കടല ഉണ്ടാക്കിച്ചുള്ള കൂട്ടാനുണ്ട്, മുട്ട ഓംലെറ്റ് ഉണ്ട്, അച്ചാറുണ്ട്, പപ്പടമുണ്ട്. പിന്നെ ഇതിവിടെ ഞങ്ങളിത് അനാറ് കുറച്ച് കഴിക്കാൻ എടുത്ത് വെച്ചതാണ്. പിന്നെ ഞങ്ങൾ അച്ചാർ പുറത്തുനിന്ന് വാങ്ങലുണ്ട് കേട്ടോ. അപ്പോൾ ആ ഉച്ചക്കലത്തെ ഫുഡ് വന്നിവിടെ ഇരിക്കാനേ.
ഉച്ചക്കലത്തെ ഫുഡല്ലേ?
അപ്പോൾ ഏതായാലും ഹാള് ഇവിടെയാണ് നമുക്ക് വന്നിട്ട്. പിന്നെ നമ്മളെ വാഷിംഗ് ഏരിയ ഈ ഒരു ഭാഗത്താണ്. അവിടെ ഒരു മിറർ കാര്യങ്ങൾ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇതാണ് നമ്മുടെ കോമൺ ടോയ്ലറ്റ് കേട്ടോ. അതായത് ഹാളിൽ തന്നെയാണ് നമ്മുടെ കോമൺ ടോയ്ലറ്റ് വന്നിട്ട്. ടോയ്ലറ്റിൻ്റെ ഉള്ളിൽ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം അല്ലേ. ഇതാണ് നമ്മുടെ കോമൺ ടോയ്ലറ്റ്. എല്ലാ സെറ്റപ്പും ഉണ്ട്. ഓക്കെ, അപ്പോൾ ഹീറ്റർ കാര്യങ്ങളൊക്കെ വേണമെന്നുണ്ടെങ്കിൽ അതും ഉണ്ടില്ലേ. അപ്പോൾ ചൂടുവെള്ളത്തിൽ കുളിക്കണം കാര്യങ്ങളൊക്കെ വേണമെന്നുണ്ടെങ്കിൽ ചൂടുവെള്ളം എല്ലാ കാര്യങ്ങളും ഇതിലുണ്ട്. അപ്പോൾ നമ്മുടെ ഹാളിലെ വിശേഷങ്ങൾ ഇതാണ്. ഇവിടെയും അവിടെയൊക്കെ ആയിട്ട് ഫാനും എല്ലാ സെറ്റപ്പുകളും കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഏതായാലും നമുക്കിനി ചക്കര കിടക്കുന്ന റൂമിലേക്ക് കയറി വെക്കാം. അതായത് ഇവിടുത്തെ മെയിൻ റൂം ഞാൻ കാണിച്ചു തരാം. അതിൻ്റെ ഉള്ളിലാണ് അറ്റാച്ച്ഡ് ബാത്റൂമൊക്കെ ഉള്ളത്. അപ്പോൾ നേരെ അവിടുത്തെ വിശേഷങ്ങൾ കാണാം.
അപ്പോൾ ഇനി നമ്മൾ ചക്കര കിടക്കണ ഒരു മെയിൻ റൂമിലാണ് കേട്ടോ ഇപ്പോൾ നിൽക്കണത്. അപ്പോൾ ഈ റൂമിനെ പറ്റി പറയുകയാണെന്നുണ്ടെങ്കിൽ റൂമിലൊക്കെ കണ്ടില്ലേ, ഫുള്ള് വാൾപേപ്പർ സ്റ്റിക്കറൊക്കെ ചെയ്തിട്ട് നല്ല അടിപൊളി ഡിസൈൻ ചെയ്തിട്ടുണ്ട് റൂം മുഴുവൻ. ഈ സൈഡിലൊരു സ്റ്റിക്കർ, പിന്നെ ഈ സൈഡിലൊക്കെ വരുമ്പോൾ വേറൊരു ഫ്രെയിമിൽ അത് അവിടെ അങ്ങനെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇവിടെ നിന്ന് തുടങ്ങുകയാണെന്നുണ്ടെങ്കിൽ ഇതാണ് നമ്മുടെ ഈ റൂമിലെ ബാത്റൂം. അപ്പോൾ ഈ ഒരു റൂമിലാണ് അറ്റാച്ച്ഡ് ബാത്റൂം ഉള്ളത് കേട്ടോ. കണ്ടില്ലേ, ബാത്റൂം കാര്യങ്ങളൊക്കെ ഇതിനുള്ളിലാണുള്ളത്. അപ്പോൾ ഇതൊക്കെ നല്ല വൃത്തിയുണ്ട്, കാരണം ഡെയിലി വന്നിട്ട് തൂത്ത് തുടച്ച് അല്ലേ, അടിച്ചു വാരി തുടച്ച് പോകാനുണ്ട്.
ക്ലീൻ ചെയ്യും. ഗ്ലാസും ഇതൊക്കെ ക്ലീൻ ചെയ്യും.
ഈ സാധനങ്ങളൊക്കെ ക്ലീൻ ചെയ്യും. അതായത് ഈ ഗ്ലാസ്സുകൾ ക്ലീൻ ചെയ്യാനടക്കം ആൾക്കാർ വരുന്നുണ്ടല്ലേ. അതായത് അടിച്ചുവാരാൻ ഒരാൾ, നിലം തുടയ്ക്കാൻ ഒരാൾ, ഗ്ലാസ്സുകൾ തുടക്കാൻ ഒരാൾ, വാഷ് ബേസിന് കഴുകാൻ ഒരാൾ, ബാത്റൂം കഴുകാൻ ഒരാൾ, അങ്ങനെ ഡെയിലി വരുന്നുണ്ട് അത്.
ഒരാള് ബാത്റൂം തുടക്കാൻ.
അപ്പോൾ അത് കാരണം കൊണ്ട് വൃത്തിക്കൊന്നും യാതൊരു കുറവ് കാര്യങ്ങളൊന്നുമില്ല. അപ്പോൾ റൂമിന്
അല്ലെങ്കിൽ പിന്നെ നമുക്ക് ഇനി എന്തേലും കുറവുണ്ട്, അതായത് തുടക്കലൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ വൈകുന്നേരം ആകുമ്പോഴത്തേന് എന്തേലൊക്കെ അല്ലറ ചില്ലറ കച്ചറ ഉണ്ടെങ്കിലും മാനേജറിനെ വിളിച്ചിട്ട് ഇവിടെ ഒന്ന് ക്ലീൻ ചെയ്യാന്ന് പറഞ്ഞാൽ ഒരു ആളെ വിടും.
ഉണ്ടെങ്കിൽ ആളെ വിടും അല്ലേ. ഓക്കെ, അപ്പോൾ വൃത്തിക്കൊന്നും യാതൊരു കുഴപ്പമില്ല എന്നാണ് നമ്മൾ ഈ കൂട്ടത്തിൽ പറഞ്ഞത് കേട്ടോ. അപ്പോൾ നമുക്ക് ഈ സൈഡിൽ നോക്കുകയാണെങ്കിൽ കണ്ടില്ലേ, വാർഡ്രോബ് കാണാം. അത്യാവശ്യം നമ്മുടെ സാധനങ്ങളെല്ലാതും ഇതിൽ വെക്കാൻ പറ്റും. ഇപ്പം തന്നെ നമുക്ക് ഇത് തുറന്നു കഴിഞ്ഞാൽ ഇവിടെ എത്ര സ്പേസ്. ഇതിപ്പോൾ നമുക്ക് സബ്സ്ക്രൈബേഴ്സ് വരുന്ന നമുക്ക് കുട്ടികൾക്ക് കൊണ്ടുവന്ന ഡ്രസ്സാണ് കേട്ടോ.
ഡ്രസ്സുകളാണ് കുട്ടികളുടെ.
നമ്മളെ കുട്ടികൾക്കല്ല, നമ്മുടെ മോൾക്ക് കൊണ്ടുവന്ന ഡ്രസ്സുകളാണ് കാണുന്നത്. പിന്നെ അതേപോലെ തന്നെ ഇതിനകത്ത് കണ്ടേ നിറച്ച് തുണികൾ വെക്കാനുള്ള സ്പേസ് ഉണ്ട്. ഇതിലും അതേപോലെ തന്നെ സ്പേസ് ഉണ്ട്.
അതിലും സബ്സ്ക്രൈബേഴ്സ് കൊണ്ട ഡ്രസ്സ്
ഇവിടെ ഇരിക്കുന്നുണ്ടല്ലേ.
അവിടെ ഇല്ല.
ഇവിടെ ഉണ്ട് കേസ്. അപ്പോൾ കുറേ ഡ്രസ്സുകൾ ഇങ്ങനെ അതിലും ഇതിലൊക്കെ ആയിട്ട് നിറച്ച് ഡ്രസ്സുകളുണ്ട് സബ്സ്ക്രൈബേഴ്സ് കൊണ്ടുവരുന്നത്.
പിന്നെ ഇവിടെയൊക്കെ ഉണ്ട്.
ഇപ്പോൾ ഇവിടെ ഇതേമാതിരി ഡ്രോയർ കാര്യങ്ങളുണ്ട്, അതേപോലെ തന്നെ ഇവിടെ ഉണ്ട്. അപ്പോൾ എല്ലാ സൗകര്യങ്ങളും ഇതിലുണ്ട്. പിന്നെ ഈ ഒരു സൈഡിലേക്ക് വന്നു കഴിഞ്ഞാൽ ഇവിടുത്തെ ജനാല ഈ സൈഡിലാണ്. അപ്പോൾ കണ്ടില്ലേ, കർട്ടൻ മാത്രമല്ല കൊതുകിൻ്റെ നെറ്റ് കൂടി ഉണ്ട് കേട്ടോ. കൊതുക് പല കാര്യങ്ങൾ കൂടി ഉണ്ട്. അപ്പോൾ അത് കാരണം കൊണ്ട് കൊതുക്, ഈച്ച, ചെറിയ ചെറിയ പ്രാണികൾ, അങ്ങനത്തെ യാതൊരു പ്രശ്നവും ബുദ്ധിമുട്ടുകളൊന്നും നമുക്ക് ഉണ്ടാവാറില്ല.
ഇത് ഈച്ച.
അത്യാവശ്യം വലിയ റൂം തന്നെയാണ്. പിന്നെ പറയുകയാണെന്നുണ്ടെങ്കിൽ ഇത് കണ്ടില്ലേ, AC ഉണ്ട്. ചൂടായതുകൊണ്ട് AC നമുക്ക് ഇട്ടേ പറ്റുള്ളൂ. പക്ഷെ വല്ലാത്ത തണുപ്പ് കൂട്ടി ഇടാൻ പറ്റില്ല, കാരണം പൈതലിന് വല്ലാതെ AC കൂട്ടിയിട്ടാൽ ഇടങ്ങേറാവും. ഉദാഹരണം കൊണ്ട് AC നമ്മളൊരു 24 നല്ല ചൂടുണ്ട്.
ഇപ്പൊ നല്ല ചൂടാന്ന്.
അപ്പോൾ ഉച്ച സമയമായതുകൊണ്ട് AC നമ്മളൊരു മീഡിയം ലെവൽ ഇട്ടിട്ടുണ്ട്. പിന്നെ അതാ ഫാനും ഉണ്ട്. അപ്പോൾ AC ഫാനും ഒരുമിച്ച് രണ്ടാച്ചിട്ട് AC ഇട്ടിട്ടുണ്ട്. ഇനിയിപ്പോൾ നേരെ നമ്മൾ ഇവിടെ നിന്ന് ഇറങ്ങിയാൽ ഇതാണല്ലേ, ഇവിടെ ഇതിനകത്ത് നമ്മുടെ കൊട്ടയം ബാസ്ക്കറ്റ് കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ.
നമ്മളെ കൊട്ടയല്ല, ഇവിടുത്തെ കൊട്ടയം.
ഇത് ഇവിടുത്തെ കൊട്ട തന്നെയാണ് കേട്ടോ. ഡെയിലി ഇവർ വന്നിട്ട് കുട്ടീൻ്റെതും എന്തല്ല കുട്ടീൻ്റെതും കഴുകാനുള്ളതൊക്കെ നമ്മൾ ഇതിൽ നിന്ന് അവർ കളക്ട് ചെയ്തുകൊണ്ട് പോയി കഴുകിക്കൊണ്ട് വരും. അപ്പോൾ ഇനി ഈ റൂമിലെ ബാൽക്കണി വ്യൂ കാണിച്ചിട്ടുണ്ട്. ഇവിടുത്തെ ബാൽക്കണി വ്യൂ രക്ഷയില്ലാത്ത വ്യൂ ആണല്ലേ, നമ്മളെ അടിപൊളിയാണ്.
രക്ഷയില്ല. ഇവിടെ രാത്രിയാണെങ്കിലും അടിപൊളിയാണ്, പകലാണെങ്കിലും അടിപൊളി.
അതായത് നമ്മുടെ വീഡിയോയിലെ ഒന്ന് രണ്ട് വീഡിയോയിൽ ഞാൻ മുന്നേ കാണിച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. എന്താ നോക്ക്, ഇതാണ് ഇവിടുത്തെ ബാൽക്കണിയുടെ വ്യൂ എന്ന് പറയുന്നത്. നോക്കി നോക്കാം. ഇനി എത്ര ടെൻഷൻ അടിച്ചിരിക്കുകയാണെന്നുണ്ടെങ്കിലും ജസ്റ്റ് ഇങ്ങനെ ഒന്ന് ഇവിടെ ഇറങ്ങി നിന്നുണ്ടല്ലോ, ഒരു സമാധാനപരമായ അന്തരീക്ഷം നമുക്ക് ഇവിടെ നിന്ന് ഇങ്ങനെ ആസ്വദിക്കാം. നോക്ക്, നല്ലൊരു പാടം, പിന്നെ കുറേ തുമ്പികൾ അങ്ങനെ പാറി പറക്കുന്നുണ്ട്. അവിടെ അതാ ചെറിയൊരു കുളം, മീനിന്റെ ഷേപ്പ് ഉണ്ട്.
ഞാൻ പറഞ്ഞില്ലേ, ഇത് കണ്ടോ മീനിന്റെ ഷേപ്പില്ലേ?
ഞാൻ പറഞ്ഞു ആയിരിക്കാം.
അങ്ങനെ വെട്ടിയിട്ടതാ അത് ആയിരിക്കാം. അതിൽ കുറച്ച് മീനുകളും ഉണ്ട്. പിന്നെ അവിടെ അതാ കുറച്ച് താമരകളുള്ള താമര കുളം അവിടെ അങ്ങനെ കാണാനുണ്ട്. റോഡ് ഈ ഒരു സൈഡിൽ തന്നെയാണ് വരുന്നത്. ആ പെട്രോൾ പമ്പ് കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് അവിടെ കാണാം.
പള്ളി.
പിന്നെ നമ്മളെ പള്ളി കണ്ടില്ലേ, ജുമാ മസ്ജിദ്, ആ ജുമാ മഹല്ല് പള്ളി അവിടെ കാണാം. അവിടെയാണ് ഇന്നലെ ഞാനും അപ്പയും പോയത് കേട്ടോ. അപ്പോൾ ഇവിടെ ഇറങ്ങിക്കഴിഞ്ഞാലുണ്ട് തെങ്ങും പാടങ്ങളൊക്കെ ആയിട്ട് നല്ല അന്തരീക്ഷം.
താമരയില്ലല്ലോ.
ഏത്
ആമ്പല
ആമ്പല താമര എന്തോ ഉണ്ട് അതില് അല്ലേ? എന്തുണ്ടെന്ന് കണ്ടിട്ട് തോന്നുന്നു.
താമര ഈ കളറല്ലല്ലോ.
ആമ്പലാണെന്നാ തോന്നുന്നത് കേട്ടോ. അപ്പൊ അതൊക്കെ ഉണ്ട്. ഏതായാലും ചൂടുണ്ട്, ചൂടുണ്ട്, നല്ല ചൂടുണ്ട്.
ചൂടല്ലേ?
അപ്പൊ നോക്ക് ഇവിടത്തെ വ്യൂ, റിസോർട്ടിൽ പോലത്തെ വ്യൂ ഇല്ലേ ചക്കരെ?
നല്ല വ്യൂ ആണ്.
റിസോർട്ടിൽ നിന്ന് പോലുള്ള നല്ലൊരു വ്യൂ ഏതായാലും നമുക്ക് ഇവിടെ നിന്ന് കിട്ടാണ്ട് കണ്ടില്ലേ, അടിപൊളി. ആ പിന്നെ അതേപോലെ തന്നെ ഇത് നോക്കാം, ഈ മുള്ളുകൾ വെച്ചേക്കണത്.
ഇത് പ്രാവുകൾ.
ഇവിടെ ഈ പ്രാവുകൾ, കാക്കകൾ, പറവകളൊക്കെ ഇതിൽ വന്നിരുന്നിട്ട് അപ്പിയിട്ട് ഇവിടെയൊക്കെ നാശാക്കാൻ ഇരിക്കാൻ വേണ്ടിയിട്ട് ചെയ്തൊരു ഐഡിയ ആണ് കേട്ടോ ഈ കമ്പി കൂടെ. ഇല്ലെങ്കിൽ നിങ്ങൾക്കറിയാം എല്ലാ സ്ഥലത്തും ഇതുമേ ഇങ്ങനെ വന്നിരുന്നിട്ട് ഇതിൽ കൂടെ ഒക്കെ അപ്പിയിട്ട് ആകെ നാശമാക്കും.
AC-യിലൊക്കെ വെച്ചിട്ടുണ്ട്.
ആ അതേപോലെ തന്നെ കണ്ടില്ലേ AC-യിലും ഉണ്ട്. AC-ന്റെ ടോപ്പിലടക്കം കണ്ടോ ഇതേമാതിരി മുള്ളുണ്ടാക്കി വെച്ചിട്ടുണ്ട്. അപ്പൊ അത് കാരണം കൊണ്ട് അറ്റങ്ങളുടെ ആ ഒരു ശല്യങ്ങളോ കാര്യങ്ങളോ വൃത്തികേടാക്കണ പരിപാടി ഒന്നും ഇല്ല. ഇനിയിപ്പോൾ അഥവാ ഉണ്ടെങ്കിൽ തന്നെയും നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഒക്കെ ഡെയിലി ക്ലീൻ ആക്കി പോവുക ചെയ്യല്. അപ്പോൾ ഈ ഒരു റൂമിന്റെ ബാൽക്കണിത്തെ വിശേഷങ്ങളും പിന്നെ റൂമിന്റെ ഉള്ളിലെ വിശേഷങ്ങളും കണ്ടില്ല. എന്നൊക്കെ ആയിരിക്കും ചക്കര്, ചൂടല്ലേ, കാറ്റ് പുറത്തേക്ക് പോകണ്ട.
ഭയങ്കര ചൂട്.
ഓക്കെ, അപ്പൊ ഇനി നമുക്ക് നേരെ അടുത്ത റൂമിലേക്ക് പോവാം. അപ്പൊ നമ്മളേതായാലും ആ റൂമിലെ വിശേഷങ്ങളുണ്ട്. അടുത്ത് നമ്മൾ കാണാൻ പോകുന്നത് ഈ ഫ്ലാറ്റിൽ നമ്മുടെ രണ്ടാമത്തെ ബെഡ്റൂമാണ് കേട്ടോ. അപ്പോൾ ആ ഒരു ബെഡ്റൂം പോലെ തന്നെയാണ് ഈ ഒരു ബെഡ്റൂമും കണ്ടില്ലേ, അത്യാവശ്യം നല്ല സ്പേസ് ഉള്ള വലിയ ബെഡ്റൂമാണ് കേട്ടോ. കണ്ടില്ലേ, നല്ല അടിപൊളി ഒരു വലിയ ബെഡ് കോട്ട്, നല്ലൊരു ക്വീൻ സൈസ് ബെഡ് കോട്ട് ഉണ്ട്. പിന്നെ അതേപോലെ തന്നെ ഈ റൂമിലും നമുക്ക് AC വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇവിടെ ഇപ്പോൾ ആൾ കിടക്കാത്തതുകൊണ്ട് നമ്മൾ AC of ആക്കിയിരിക്കുകയാണ്. നമ്മൾ രാത്രിയൊക്കെ ഉറങ്ങാൻ നേരത്ത് AC ഇടലുണ്ട്. ഇവിടെയും ഫാന് കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ മെയിൻ കാര്യം എന്ന് വെച്ച് കഴിയുമ്പോൾ നമ്മളെ പിന്നെന്താണ് കൂടെ നിൽക്കുന്ന ഇപ്പോൾ ബൈസ്റ്റാൻഡേഴ്സ് രണ്ടോ മൂന്നോ ആളാണെങ്കിൽ പോലും എന്ത് ചെയ്യാം, നമുക്ക് കിടക്കാനുള്ള സ്ഥലം ഉണ്ട് എന്നുള്ളതാണ്. അപ്പോൾ ബാക്കിയുള്ള സ്ഥലങ്ങളിലൊക്കെ എങ്ങനെയാണെന്ന് എനിക്കറിയില്ല, കാരണം ഞാൻ പോയിട്ടില്ല. അപ്പോൾ അറിയണവരുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്തോളി നിങ്ങൾ. നമ്മളിപ്പോൾ ഈ ഒരു ഫസ്റ്റ് ടൈം ഒരു ഡെലിവറിയാണ്, ഫസ്റ്റ് ടൈം പോസ്റ്റ് നേറ്റൽ കെയറിൽ വന്നതാവുകൊണ്ട് എനിക്കൊരു പോസിറ്റീവായിട്ട് എനിക്ക് തോന്നി. ഏതായാലും കൊള്ളാം, രസമുണ്ട്. ഇവിടെ അതേപോലെ തന്നെ ജനൽ കാര്യങ്ങളൊക്കെ എല്ലാം ഈ സൈഡിലാണ് വരുന്നത്. പിന്നെ വാർഡ്രോബെല്ലാം ഈ റൂമിലും കൊടുത്തിട്ടുണ്ട്. ബൈസ്റ്റാൻഡേഴ്സിൻ്റെ ഡ്രസ്സുകളും ഇനിയിപ്പോൾ അവിടെ പോരാത്ത ഡ്രസ്സുകളൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാം, അതേപോലെ തന്നെ ഹൗസിങ്ങിൽ അത്രയും സ്പേസുള്ള തന്നെ വാർഡ്രോബ് ഇവിടെ ഒരു 2-3 പാളി അങ്ങനെ വലുതും പിന്നെ ഒരു 2-3 പാളി ചെറുതുമായിട്ടുള്ള വാർഡ്രോബ് ഇവിടെ കൊടുത്തിട്ടുണ്ട്. പിന്നെ മിറർ കാര്യങ്ങൾ കണ്ടില്ലേ, ഇവിടെ അതങ്ങനെ തന്നെ കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ നേരെ പോകുന്നത് എങ്ങോട്ടാന്ന് വെച്ച് കഴിഞ്ഞാൽ ഇനി നമ്മൾ കിച്ചണിലേക്കായിട്ടാണോ പോകുന്നത്. അപ്പോൾ കിച്ചണിലുള്ള കാര്യങ്ങളും വിശേഷങ്ങളും ഞാൻ നിങ്ങൾക്ക് ഇവിടെ നിന്ന് ഫുള്ള് കാണിച്ചു തരാം. അപ്പോൾ നമ്മുടെ കിച്ചൺ സൈഡിലേക്ക് വരുമ്പോൾ ഒരു ഫ്രിഡ്ജ് ഇവിടെ കൊടുത്തിട്ടുണ്ട്. പിന്നെ അതേപോലെ തന്നെ വാഷ് ഏരിയ കാര്യങ്ങളെല്ലാം ദേ ഈ ഒരു ഭാഗത്താണ് വരുന്നത്. ഈ ഒരു കൗണ്ടർ ടോപ്പെല്ലാം ഇവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. അടിയിൽ 2 വേസ്റ്റ് ബിന്നുണ്ട്. അപ്പോൾ ഇത് ഒന്ന് നമ്മുടെ ഫുഡ് വേസ്റ്റ് ഇടാനും പിന്നൊന്ന് നോൺ ഫുഡ് വേസ്റ്റ് ഇടാനാണ്. അതായത് പ്ലാസ്റ്റിക് അതേപോലത്തെ ചെറിയ ചെറിയ സാധനങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതിലിടാം. ഫുഡ് നമ്മൾ കഴിച്ച ഭക്ഷണത്തിൻ്റെ വേസ്റ്റുകളൊക്കെ ഉണ്ടെങ്കിൽ ഇതിടാം. അതൊക്കെ അവർ ഡെയിലി വന്ന് കളക്ട് ചെയ്ത് പോവും. പിന്നെ ഇവിടെ നമ്മുടെ പിന്നെന്താണ് കഴുകാനുള്ള സാധനം ഇവിടെ നമ്മളിവിടെ വെച്ചിട്ടുണ്ട്. എന്ത് നമ്മുടെ ഡിറ്റർജൻറ്റ്, പിന്നെ അതേപോലെ ഡെറ്റോള്, അങ്ങനത്തെ ആവശ്യം കുറച്ച് സാധനങ്ങൾ, പേസ്റ്റ്, പൽപ്പൊടി, സോപ്പ്, പിന്നെ തേയിലപ്പൊടിയും ഉപ്പും പഞ്ചസാരയും നിങ്ങൾക്ക് ഇവിടെ കാണാം. അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കിവിടെ എന്തായാലും വൈകുന്നേരം ചായ കാര്യങ്ങളൊക്കെ ഇവർ തരുന്നുണ്ട്. പിന്നെ ഇപ്പോൾ നമ്മുടെ എൻ്റെ വാപ്പാനെ നിങ്ങൾക്ക് അറിയാലോ, വാപ്പൊക്കെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ചായ കുടിക്കണം. പിന്നെ നമുക്കിപ്പോൾ ഇടയ്ക്കൊക്കെ ചായ ഇടണം എന്ന് തോന്നിക്കഴിഞ്ഞാൽ അതിനുള്ള സെറ്റപ്പ് കൂടെ ഉണ്ട്. അതായത് ഇൻഡക്ഷൻ കുക്കർ കണ്ടില്ലേ, അതിവിടെ എല്ലാ റൂമുകളിലും ഉണ്ടാവും. അപ്പോൾ ഈ ഒരു പോട്ട് നമ്മൾ അന്ന് പുറത്തുനിന്ന് വാങ്ങിയതാണ്, ഒരു ചായ പോട്ട് കണ്ടില്ലേ, അതിനകത്ത് ചായ ഓൾറെഡി ഇരിക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് ചായ ഇടണമെന്നൊക്കെ തോന്നിക്കഴിഞ്ഞാൽ നമുക്ക് ചായ ഇട്ട് കുടിക്കാം നമ്മുടെ സൗകര്യത്തിന്. കാരണം അവർ ഉച്ചയ്ക്ക് വൈകുന്നേരം നേരത്തെ ചായ ഉള്ളൂ എന്ന് ഞാൻ പറഞ്ഞല്ലോ. അപ്പോൾ നമുക്ക് വൈകുന്നേരമൊക്കെ വീണ്ടും ചായ എടുക്കണമെന്നുണ്ടെങ്കിൽ രാത്രിയൊക്കെ എപ്പോഴും ഇനിയിപ്പോൾ എപ്പോഴായാലും ചായ ഇട്ട് കുടിക്കാനുള്ളതുണ്ട്. രാവിലെയും വൈകുന്നേരമൊക്കെ ചായ എന്തായാലും അവർ കൊണ്ടുവരുന്നതാണ്. അപ്പോൾ അതിനുള്ള സാധനങ്ങളൊക്കെ ആയിട്ട് നമ്മളവിടെ വെച്ചിരിക്കണത്. പിന്നെ പ്ലേറ്റുള്ള കാര്യങ്ങളെല്ലാം നമുക്ക് വെക്കാൻ അവിടെ ഉണ്ട്. നമ്മുടെ വാഷിംഗ് ഏരിയ ഒക്കെ അവിടെ തന്നെയാണ്. അപ്പോൾ കിച്ചണിലത്തെ വിശേഷങ്ങൾ ഇങ്ങനെ തന്നെയാണ്. പിന്നെ ഫ്രിഡ്ജ് കണ്ടില്ലേ, അത്യാവശ്യം നമുക്ക് നമ്മുടെ സാധനങ്ങളൊക്കെ വെക്കാം. നമ്മുടെ വീട്ടിൽ ഇരിക്കും പോലത്തെ വീട്ട് ആവശ്യത്തിന് പോലുള്ള തന്നെ ഫ്രിഡ്ജാണ്. ശരിക്കും പറഞ്ഞാൽ ഇതൊരു വീട് തന്നെയാണ് കേട്ടോ, ഒരു വീട് തന്നെയാണ്, അങ്ങനെ തന്നെ നമുക്ക് പറയാം. അപ്പോൾ നിങ്ങൾ നമ്മുടെ ഒരു ബാൽക്കണി നിങ്ങൾ കണ്ടിട്ടുള്ളൂ, രണ്ടാമത്തെ റൂമിൽ നിങ്ങൾ ബാൽക്കണി കണ്ടില്ല. അപ്പോൾ നിങ്ങൾ വിചാരിക്കും വേറെ എവിടെയാണ് രണ്ട് ബാൽക്കണി ഉള്ളതെന്ന്. കേസ് അടുത്ത രണ്ട് ബാൽക്കണി ഉള്ളത് കണ്ടില്ലേ, ഇവിടെയും അവിടെയും ആയിട്ടാണ്. അപ്പോൾ ഞാൻ കിച്ചണിൽ തന്നെ അതുകൂടി നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാം. അപ്പോൾ ഈ ഒരു ഭാഗത്തൊക്കെ നമ്മൾ കിച്ചണിൽ നിന്ന് ഇങ്ങനെ ഇറങ്ങുമ്പോൾ കണ്ടില്ലേ, രണ്ടാമത് നമ്മുടെ ബാൽക്കണി ഈ ഒരു ഭാഗത്താണുള്ളത് കണ്ടില്ലേ. നമ്മൾ നേരത്തെ കണ്ട പോലെ തന്നെ അപ്പുറത്ത് നമ്മുടെ ആ ഒരു സൈഡിൽ മറ്റേ ബാൽക്കണി വരും, ഈ ഒരു സൈഡിൽ കിച്ചൺ എന്നുള്ള ബാൽക്കണി വരും. അപ്പോൾ ഇവിടെ ഡ്രയർ കാര്യങ്ങളൊക്കെ ഇവിടെ ഉണ്ട്. തുണിയൊക്കെ കഴുകിയിട്ട് അവർ തന്നെ ഇവിടെ ഒന്ന് തോരയിട്ട് തരും കേട്ടോ. കുട്ടീൻ്റെതും ചെക്കൻ്റെതും ഉള്ള തുണികളൊക്കെ കഴുകിയാണ്ട് അവർ തന്നെ ഇവിടെ ഒന്ന് തോരയിട്ട് തരും. അപ്പോൾ അതിനുള്ള സ്റ്റാൻഡ് ഇവിടെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അത്യാവശ്യം തുണി ഉണക്കാൻ ഇടാൻ വേണ്ടിയിട്ട് വേറെ ഒരു പ്രശ്നമില്ല. ധൈര്യമായിട്ട് നമുക്ക് രണ്ട് ബാൽക്കണിയായിട്ട് എന്ത് ചെയ്യാം, തുണി കാര്യങ്ങളൊക്കെ നമുക്ക് തോരയിടാം. ഇനിയും പോരാക്കുറവുണ്ടെങ്കിൽ നമുക്ക് ടെറസിൽ വീണ്ടും സ്ഥലമുണ്ട്, അവിടെ നമുക്ക് കൊണ്ടുപോയി ഇടുകയും ചെയ്യാം. അപ്പോൾ ഇവിടെ പിന്നെ വാഷിംഗ് മെഷീനൊക്കെ ഉണ്ടെങ്കിൽ അതിൻ്റെ കണക്ഷനുള്ള പൈപ്പാണ്. അപ്പോൾ വാഷിംഗ് മെഷീനൊന്നും ഇവിടെ അല്ല ഉള്ളത്, അതൊക്കെ അവിടെ അവരുടെ വാഷിംഗ് ഏരിയയിൽ തന്നെ ഇവരുടെ അണ്ടറിൽ കാര്യങ്ങളെല്ലാം അവിടെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു ബാൽക്കണി നിങ്ങൾ കണ്ടു. ഇനിയുള്ളത് നമ്മുടെ രണ്ടാമത്തെ ബാൽക്കണിയും ഇത് ഇവിടെ തന്നെയാണ്. ഇതൊക്കെ ഈ ഒരു വീഡിയോയിൽ ഇമ്പോർട്ടൻ്റ് അല്ല, ഞാൻ പിന്നെ ജസ്റ്റ് കാണിക്കണ കൂട്ടത്തിലൊക്കെ കാണിക്കണം എന്നുള്ളൂ. ആ അവിടെ നിങ്ങളിവിടെ ഇരിക്കണ്ടല്ലേ, അവിടെ രണ്ട് ഉമ്മമാരും ദേ റോഡ് നോക്കി വണ്ടി എണ്ണി ഇരിക്കുകയാണ്. നിങ്ങൾ കാർ എണ്ണിക്കോളി, നിങ്ങളുടെ ബൈക്ക് എണ്ണിക്കോളി മാ.
എല്ലാം കാണാം.
ആ
സാധനങ്ങളെ സാധനങ്ങൾ വിൽക്കുന്ന കാണാം, പോണ വണ്ടികൾ കാണാം,
പച്ചക്കറി.
ആ അവിടെ അതേ പച്ചക്കറി വിൽക്കുന്നുണ്ട്. വൈകുന്നേരം ആകുമ്പോൾ ഈ സൈഡിൽ കൂടെ ഫുള്ള് മീനാവും അല്ലേ.
മീനും പച്ചക്കറികളും എല്ലാം.
ഒരുപാട് ഗുഡ്സിന്റെ ഓട്ടോറിക്ഷയിൽ വന്നിട്ട് എന്ത് ചെയ്യും, മീൻ ഇങ്ങനെ വിൽക്കും. ഒക്കെ നമുക്ക് ഇവിടെ നിന്ന് കാണാൻ പറ്റും.
ചീര
ആ ചീര, പച്ചക്കറികൾ, ഫ്രൂട്ട്സ്, പിന്നെ അതേപോലെ തന്നെ ഇപ്പൊ നമ്മുടെ ആ ചെറിയ നെല്ലിക്കയില്ലേ, ആ അരിനെല്ലിക്ക ഇന്നലെ ഉണ്ടായിരുന്നു.
അത് ഇന്നലെ കണ്ടല്ലേ?
മിക്കവാറും വൈകുന്നേരം വരും, അത് വരും.
വൈകുന്നേരം വരൂലേ?
അപ്പോൾ അരിനെല്ലിക്ക അതിൻ്റെയൊക്കെ ഒരു കച്ചവടം ഇവിടെ ഇന്നലെ കാണാൻ പറ്റിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഏതായാലും ഇതൊക്കെയാണ് ഇവിടുത്തെ ഈ ഒരു സൈഡിലെ വിശേഷങ്ങൾ കേട്ടോ. അപ്പോൾ ഏതായാലും നമ്മുടെ ഇവിടുത്തെ ഈ ഒരു ഫ്ലാറ്റിനുള്ളിലെ ആ ഒരു HOME TOUR അല്ലെങ്കിൽ ആ ഒരു ഫ്ലാറ്റ് ടൂർ നിങ്ങൾ കണ്ടെന്ന് വിചാരിക്കുകയാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുകയാണ്. ഏതായാലും എൻ്റെ ബാക്കി കാര്യങ്ങളൊക്കെ ചോദിക്കണമെന്നുണ്ടെങ്കിൽ ഞാൻ ഇനി പറയാൻ നിൽക്കില്ല, വാപ്പായോട് തന്നെ ചോദിച്ചേക്കാം. വാപ്പാ, എങ്ങനെയുണ്ട് നമ്മുടെ ഫ്ലാറ്റിൻ്റെ ബാക്കി പിന്നെന്താണ് കാര്യങ്ങളൊക്കെ?
എല്ലാം
എല്ലാം ഉഷാറാണ്.
ഉഷാറാണ്, സൗകര്യങ്ങളെല്ലാം ഉണ്ടല്ലേ?
ഉം.
നമ്മളെ വീട് പോലെ തന്നെയല്ലേ?
ഓ, എല്ലാ സൗകര്യങ്ങളും ഉണ്ട്.
എല്ലാ സൗകര്യങ്ങളും ഉണ്ട്.
നമ്മളെ വീട് പോലെ തന്നെ കിച്ചണുണ്ട്.
കിച്ചൺ എല്ലാ സൗകര്യങ്ങളും ഉണ്ട്. ചായ കുടിക്കണമെങ്കിൽ ചായ കുടിക്കാം, എന്തുണ്ടാക്കണമെങ്കിലും ഉണ്ടാക്കി കഴിക്കാം, എല്ലാ സൗകര്യങ്ങളും ഉണ്ട്.
ചായ കുടിക്കുന്ന എല്ലാം ഉണ്ട്.
നമ്മൾ ഉണ്ടാക്കി കഴിക്കേണ്ട അവസ്ഥ നമുക്ക് വരുന്നില്ല.
അറ്റാച്ച്ഡ് ബാത്റൂം.
കാരണം നമുക്കിവിടെ ഫുഡ് ഇങ്ങനെ ഓരോ നേരം രാവിലെ തുടങ്ങണത് രാത്രിക്ക് വരെ ഫുഡ് ഇങ്ങനെ ഓരോ നേരത്തായിട്ട് വന്നുകൊണ്ടിരിക്കുന്നതുകൊണ്ട് നമുക്ക് അത് ഉണ്ടാക്കേണ്ട ആവശ്യമൊന്നും ഏതായാലും വരണില്ല അല്ലേ?
ഇല്ല ഇല്ല ഇല്ല, നമ്മൾ ചായ മാത്രമേ എടുത്തുള്ളൂ. ബാക്കി എല്ലാ ഫുഡും ഇവിടെ തന്നെ സമയസമയം കൊണ്ടുവരും.
കൊണ്ടുവരുന്നുണ്ട്. ഓക്കെ,
പിന്നെ അത്യാവശ്യം ചായ മാത്രം വല്ലപ്പോഴേ ഇടും.
ഇടും, അത്രയേ ഉള്ളൂ.
ചായ ഇവിടെ കൊണ്ട് തരുന്നുണ്ട്.
ചായ ഇവിടെ തരുന്നുണ്ട്, രാവിലെ വൈകുന്നേരം തരുന്നുണ്ട്.
ചായ കിട്ടും.
നമുക്ക് പിന്നെ
പോരാക്കള് ചായ വേണമെങ്കിൽ മാത്രം നമ്മളിടും.
നമ്മളിടാം, ഇവിടെ തന്നെ ഉണ്ട് അല്ലേ?
ബാക്കി എല്ലാ ഫുഡും ഇവിടെ തന്നെ ഉണ്ട്. നമ്മൾ ഇതുവരെ കഴിച്ചതിൽ നല്ല ഫുഡൊക്കെ നല്ല നമുക്ക് ഇഷ്ടപ്പെട്ടു.
ഇഷ്ടപ്പെട്ട്. അപ്പോൾ ഇവരൊക്കെ തന്നെ.
നമ്മളാ കൊല്ലം ഫുഡ് പോലെയൊക്കെ തന്നെ തോന്നുന്നു.
അപ്പോൾ ഇവർക്ക് ഏതായാലും സാറ്റിസ്ഫൈഡ് ആണ്, കുഴപ്പമൊന്നുമില്ല, കുഴപ്പമൊന്നുമില്ല.
ആ, കുഴപ്പമൊന്നുമില്ല.
ഓക്കെ, അപ്പോൾ ഏതായാലും ഇങ്ങനെയൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ ഈ ഒരു ചെറിയ വിശേഷം. അപ്പോൾ ഇതൊക്കെ കാണണം താല്പര്യമുള്ള കാണണമെന്ന് പറഞ്ഞ ആൾക്കാർക്ക് വേണ്ടിയിട്ട് ഞാൻ ചെയ്തതാണ് ഈ ഒരു വീഡിയോ. അപ്പോൾ ഏതായാലും ഇൻഷാല്ലാ ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് ഒക്കെ ചെയ്തോളി. അപ്പോൾ ഇൻഷാല്ലാ പുതിയൊരു വീഡിയോയിൽ പുതിയ വിശേഷമായിട്ട് വരും വരെ എല്ലാവർക്കും bye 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 bye. അസ്സലാമു അലൈക്കും.